നമ്മുടെ K S R T C bus stand അവിടെ തുടങ്ങുന്ന ബ്ലോക്ക് ഗാന്ധി പ്രതിമയുടെ അവിടം വരെ നിൽക്കും. ഒരു പത്ത് മിനിറ്റ് എടുക്കാതെ വണ്ടി അങ്ങോട്ട് കയറത്തില്ല. പത്ത് മണിക്ക് ഓഫീസിൽ പോകേണ്ട ജോലിക്കാര് പത്തേകാലായിട്ട് വന്നിട്ട് നമ്മളോട് നമ്മൾ എങ്ങനെ ഈ ബ്ലോക്കിൽ കൂടെ കൊണ്ടുപോകാൻ പറ്റും? ഇത് ഒരു പത്ത് കിലോമീറ്റർ മൊത്തം ടൗൺ ആക്കി ടൗൺ ആക്കി അവിടെയൊക്കെ വികസനം വരട്ടെ. നമുക്ക് പറയാനുള്ള ഒന്നുമില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഒരു സംഭവിക്കുന്നത് വേറെ രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. ഇവിടെ മീറ്റർ ഇട്ട് ഓടണം, അല്ല അങ്ങനൊക്കെ പറയും.
പറയാം.
ഈ രണ്ടര കിലോമീറ്ററിൽ എവിടെ ചെന്നിട്ടാണ് ഞങ്ങൾ മീറ്റർ ഇട്ട് ഓടേണ്ടത്?
ഓട്ടം പോവായിരുന്നോ? ഓട്ടം പോകുന്നതാണോ?
ആ
അതാ നമുക്ക് ഈ അബാൻ ജംഗ്ഷൻ വഴി മുത്തൂറ്റ് ആശുപത്രിയോടൊന്ന് ഓട്ടം പോകാൻ വേണ്ടി.
അങ്ങോട്ട് അങ്ങോട്ട് ആ റോഡ് രണ്ട് റോഡ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. ഒന്ന് അബാൻ റോഡും മുത്തൂറ്റിലോട്ട് പോകുന്ന റോഡും ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. നമുക്കിനി ഒരു സുലു ഇത് രണ്ട് വഴി പോകാം. ഒന്ന് കണ്ണങ്കര വഴി കറങ്ങി പോകാം, അല്ലെങ്കിൽ മാർക്കറ്റ് റോഡ് വഴി പോയിട്ട് അങ്ങനെ പോകാം. ഈ രണ്ടിടത്ത് അങ്ങനെ രണ്ട് വഴി പോവുകയാണെങ്കിലും ഒന്നേ പോയിന്റ് എട്ട് കിലോമീറ്റർ കാണിക്കും. രണ്ട് പോയിന്റ് മാത്രമേ വ്യത്യാസമുള്ളൂ രണ്ട് കിലോമീറ്ററിന്. ഇവിടുന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് മുത്തൂറ്റിൻ്റെ ഹോസ്പിറ്റൽ വരെ പോകാൻ രണ്ട് കിലോമീറ്ററും രണ്ട് പോയിന്റ് വ്യത്യാസം.
ഓ അത് ശരി.
അതിപ്പോൾ നമ്മളിപ്പോൾ വരുന്ന ആളോട് പറഞ്ഞാൽ അവരത് തയ്യാറാവത്തില്ല. കാരണം ഇങ്ങനെ പോയി കഴിയുമ്പോൾ ഈ ബ്ലോക്ക്, കാരണം സെൻട്രൽ ജംഗ്ഷൻ, കാരണം നമ്മുടെ K S R T C bus stand അവിടെ തുടങ്ങുന്ന ബ്ലോക്ക് ഗാന്ധി പ്രതിമയുടെ അവിടം വരെ നിൽക്കും.
ഈ ബ്ലോക്ക് അത്.
ഒരു പത്ത് മിനിറ്റ് എടുക്കാതെ വണ്ടി അങ്ങോട്ട് കയറത്തില്ല. അത് അതുപോലെ തന്നെയാണ് മാർക്കറ്റ് റോഡിൽ പോയിട്ട് തിരിച്ചു കയറി വരുന്നത്. അവിടെ പോലീസുകാർ നിന്നിട്ട് നാല് വണ്ടി നാല് വണ്ടിയായിട്ടാണ് വിടുന്നത്. അപ്പം നമുക്ക് ഒരു അമ്പത് രൂപ അറുപത് രൂപ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ ഡീസൽ അടിച്ചിട്ട് കിടന്നിട്ട് യാതൊരു പ്രയോജനമില്ല.
അപ്പൊ ഞാനത് പത്തനംതിട്ട നഗരഹൃദയത്തിലെ അബാൻ മേൽപ്പാലത്തിന്റെ അടുത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അവിടെ ഈ മേൽപ്പാല നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കുറേ നാളുകളായി അപ്രോച്ച് റോഡ് യാഥാർത്ഥ്യമാക്കാത്തതിൽ ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പൊ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോഴേ ഈ അപ്രോച്ച് റോഡ് ചിലപ്പോൾ പത്തനംതിട്ട നഗരസഭയിലെ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളെ പോലും സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു ഒരു വിഷയമായിട്ടാണ് ഇവിടുത്തെ ഏകദേശം ഒരു അൻപതിലധികം ഓട്ടോറിക്ഷ ഡ്രൈവർമാരുണ്ട്. നമുക്ക് ആദ്യമായി ഇവിടുത്തെ എന്തൊക്കെയാണ് ഈ മേൽപ്പാലം മേൽപ്പാലം വരുന്നത് നല്ലതാണ്, പക്ഷെ
വികസനത്തിന് ഇവിടെ ആരും എതിരൊന്നുമല്ല. വികസനം വന്നോട്ടെ, വികസനത്തിന് ആരും എതിരൊന്നുമല്ല. പക്ഷേ ഈ റോഡ് ഇങ്ങനെ ഈ മേൽപ്പാലം വരുമ്പോഴത്തേക്ക് രണ്ട് സൈഡിൽ വണ്ടി വിടാനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും വലിയ സൗകര്യം. കാരണം ഈ സൈഡ് വേണമെങ്കിൽ സുഖമായിട്ട് ഇപ്പോൾ അവർക്ക് അത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം പിന്നെ ശബരിമല സീസൺ തുടങ്ങി വണ്ടികളുടെ ഇത് ഇതാണ്. അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഞങ്ങളോട് വേറെ ഒന്നും വിചാരിക്കരുത്, സർക്കാർ ജോലിക്കാർ ഓഫീസിൽ ഏകദേശം ഒരു പത്ത് മണിക്കെങ്കിലും റിപ്പോർട്ട് ചെയ്യണം. ഇവിടെ പത്തേകാലിനും പത്തരയ്ക്കും വന്ന് ഞങ്ങളെ വിളിച്ചിട്ട് ഇന്ന ഇടങ്ങളിൽ കൊണ്ടുപോയി വിടാൻ പറയുന്നുണ്ട്. പക്ഷെ അവിടെ പോകുമ്പോൾ ബ്ലോക്കാണ്, നമുക്ക് ചിലപ്പോൾ മാറിപ്പോകേണ്ടതായിട്ട് വര വരേണ്ടതുണ്ട്. കാരണം ഈ പേട്ട റോഡ് കണക്ട് ചെയ്ത് നമുക്ക് പേട്ടയ്ക്കകത്തൂടെ അപ്പൊ പറയുന്നത് നീയൊക്കെ ഞങ്ങളെ എവിടെ കൊണ്ടുപോവാ, നമുക്ക് വേറെ മാർഗ്ഗമില്ല, ഈ പത്ത് മിനിറ്റ് ഇവിടെ കിടന്നിട്ട് കൊണ്ടുപോകുമ്പോ. അതുപോലെ തന്നെ ഇവർ ഈ പത്ത് മണിക്ക് ഓഫീസിൽ പോകേണ്ട ജോലിക്കാര് പത്തേകാലായിട്ട് വന്നിട്ട് നമ്മളോട് ഞാൻ പറയാം എങ്ങനെ ഈ ബ്ലോക്കിൽ കൂടെ കൊണ്ടുപോകാൻ പറ്റും?
അപ്പൊ തന്നെ ഈ ഈ പ്രശ്നങ്ങളൊക്കെ ഈ വരുന്ന നഗരസഭയിലെയും ജില്ലാ പഞ്ചായത്തിലെയും ബന്ധപ്പെട്ട സ്ഥാനാർത്ഥികളോടും അല്ലെങ്കിൽ ഇപ്പം നിൽക്കുന്നവരോടും ഒക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ ഈ അപ്രോച്ച് റോഡിന്റെ ബുദ്ധിമുട്ടുകൾ?
അല്ല, ഇതിന്റെ സ്ഥാനാർത്ഥികളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ മുനിസിപ്പാലിറ്റി ചെയർമാനാണല്ലോ ഇതിന്റെ കാര്യങ്ങൾ. മുനിസിപ്പാലിറ്റിയിലെ കാര്യങ്ങൾ നോക്കേണ്ടത് മുനിസിപ്പാലിറ്റി ചെയർമാനാണ്. അല്ലാതെ നമ്മളിപ്പോ കാണിച്ച ഇപ്പൊ ഇപ്പൊ പുതിയതായിട്ട് വരുന്ന ആൾക്കാരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, മുൻകാലങ്ങളിൽ നിങ്ങൾ പറഞ്ഞിട്ടൊരു പരിഹാരം കണ്ടില്ലല്ലോ. കാരണം മേൽപ്പാലം വരുന്നത് നല്ലതാണ്. പക്ഷെ ആ
നല്ലത് തന്നെയാണ്, അത് വികസനത്തിന് നല്ലത് തന്നെയാണ്. അത് നമ്മൾ അതിന് നമ്മളെതിരല്ല. പക്ഷേ ഈ വികസനം വരുന്നതോടുകൂടി ഇവിടുത്തെ ടൗണിലെ ബ്ലോക്ക് കൂടെ ഒന്ന് ഇതാക്കി തന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നാണ് നമ്മളെ നമ്മുടെ അഭിപ്രായം.
അഭിപ്രായം. അപ്പൊ തന്നെ ഈ ഓട്ടോറിക്ഷ തൊഴിലാളികളോടൊപ്പം തന്നെ നമുക്കിപ്പോ ഇവിടെ കാണാം, ഇവിടെ ദൃശ്യത്തിൽ കാണാമല്ലോ ഈ കടകളുടെയൊക്കെ എങ്ങനെയാണ്?
അത് ഈ പിന്നെ നല്ല ചൂടുള്ള സമയത്ത് മൊത്തം പൊടിയാ. ഈ ബസ്സുകാർ വന്നിട്ട് ബസ്സുകാർക്ക് നാല് സ്റ്റോപ്പാ. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ അവിടെ ഒരു സ്റ്റോപ്പുണ്ട്, നമ്മുടെ സെൻട്രൽ ജംഗ്ഷനിൽ കൊണ്ട് ചവിട്ടും, അമല ബാറിന്റെ ഫ്രണ്ടിൽ ചവിട്ടും, ഈ മരത്തിന്റെ അവിടെ ചവിട്ടും. എന്നിട്ട് ഇവിടുന്ന് ധൃതി വെച്ചൊരു പോക. ഈ വെള്ളം കിടക്കുന്ന കണ്ടില്ലേ, ഇതെല്ലാം അടിച്ച് തെറിപ്പിച്ചിട്ടാ പോകുന്നത്.
ഓക്കെ ഓക്കെ
അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർക്ക് ഇത്ര മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് ടൈമാണ് കിട്ടിയിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇവർ തമ്മിൽ അടിയാ, അതിൻ്റെ അകത്ത് ബസ്സുകാർ തമ്മിൽ അടിയാ അടിയാ. പൊടി ശല്യമുണ്ട്, ഇതേപോലത്തെ പല പ്രശ്നങ്ങളും ഉണ്ട്.
ഉണ്ട്. നിങ്ങൾ ഈ ചിലപ്പം ബാങ്കിൽ നിന്ന് വായ്പ എടുത്തോ അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തികളിൽ നിന്ന് വായ്പയൊക്കെ എടുത്തിട്ടായിരിക്കും ചിലപ്പോൾ ഈ ഓട്ടോറിക്ഷ ഇവിടെ എടുത്തേക്കുന്നത്.
ആണാണ് ആണാണ്
ഇപ്പോഴത്തെ ഈ ഇന്ധനത്തിന്റെ അമിതമായിട്ടുള്ള വർധനവ്, ഓട്ടത്തിന്റെ കുറവ്, ഇപ്പോൾ ഈ ഭാഗത്ത് തന്നെ ഏകദേശം ഒരു അൻപത് പേർ ഓട്ടോറിക്ഷ ഉണ്ടല്ലോ. എങ്ങനെയാണ് നിങ്ങൾ ദൈനംദിന കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്?
ഇത് ഇതേ ഇപ്പൊ പറഞ്ഞു വരുവാണ്. ഇതിപ്പോ നമ്മളിപ്പോ ഇങ്ങനെ കറങ്ങിപ്പോയി ഇതിപ്പോ ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ തന്നെ മുത്തൂറ്റ് ഹോസ്പിറ്റലിന്റെ അവിടെ ചെല്ലും. ഈ റോഡ് തുറന്നാൽ, ഈ റോഡ് തുറക്കാത്തടത്ത് നമ്മൾ ഇങ്ങനെ കറങ്ങി പോകുമ്പോൾ രണ്ട് കിലോമീറ്ററാണ് ചെല്ലുന്നത്. രണ്ട് കിലോമീറ്റർ ചെല്ലുമ്പോൾ നമ്മൾ അറുപത് രൂപ എന്ന് പറയുമ്പോഴത്തേക്കിന് അവർക്ക് അവരിങ്ങനെയുള്ള ഇത് ഓട്ടമാണ് അവർ നോക്കുന്നത്. നോക്കുമ്പോൾ അവർ പറയും ഇത് കൂടുതല എന്ന് പറയും. അറുപത് രൂപയ്ക്ക് നമ്മൾ അത് ആൾക്കാർ നോക്കുമ്പോൾ ശരിയായി ഇവിടുന്ന് ഈ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ ഓടി ചെല്ലുന്നിടത്ത് ഈ അറുപത് രൂപ മുപ്പത് രൂപയുടെ ഓട്ടോ, ഈ മുപ്പത് രൂപയുടെ ഓട്ടോ ഈ കറങ്ങി ചെന്ന് തിരിഞ്ഞ് അറുപത് രൂപ മേടിക്കേണ്ടി വരും.
പിന്നെ ഒരു കാര്യം കൂടെ, ഈ പത്തനംതിട്ട മുനിസിപ്പാലിറ്റി ഏകദേശം രണ്ടര കിലോമീറ്ററേ ഉള്ളൂ ഈ ടൗൺ ബേസ് ചെയ്ത്. രണ്ടര കിലോമീറ്റർ എടുത്ത് ചുറ്റളവ് എടുത്തു കഴിഞ്ഞാൽ അവിടെ ടൗൺ അവസാനിക്കും. നമ്മൾ ഈ ഓട്ടം കൊണ്ടുവിട്ടിട്ട് റിട്ടേൺ അവിടെ നിന്ന് ഒരാളെ കയറ്റി ഇവിടെ കൊണ്ടുവന്ന പത്ത് രൂപയെ തരത്തുള്ളൂ. നമുക്കാരും മീറ്റർ ചാർജ് തരത്തില്ല. ഇനി അഥവാ മീറ്റർ ഓണാക്കണം ഓണാക്കണമെന്ന് പറയുന്നു. ഞങ്ങൾക്ക് ഇപ്പൊ ഒരു ഒരിടത്ത് ഓട്ടം പോയി കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു മലയാലപ്പുഴ പോയി ഏഴ് കിലോമീറ്റർ ഇരുന്നൂറ്റി പത്ത് രൂപയുടെ ഓട്ടം. പിന്നെ അവിടുന്ന് ഞങ്ങൾക്ക് ഇങ്ങോട്ട് ഒരു ഓട്ടമായിട്ട് കിട്ടില്ല. അവിടുന്ന് വരുന്നത് ഇരുപത് രൂപയാണ് തരുന്നത്. അവിടെ ഉള്ളവർക്കും അറിയാം, തരുന്നവർക്കും അറിയാം. നമ്മൾ ഓഫീസിന്റെ ഫ്രണ്ടിൽ നിന്നെല്ലാം വൈകിട്ട് ആളെ എടുത്തിട്ട് വരും. എല്ലാം സർക്കാർ ജോലിക്കാരെ എല്ലാവരുമാണ്. അവരും പത്ത് രൂപയെ തരത്തുള്ളൂ. ഏഹ് എന്നിട്ടും കൊണ്ടുപോയി പരാതി കൊടുക്കും നമുക്ക്.
ഓക്കെ
അല്ലെങ്കിൽ ഇത് ഒരു പത്ത് കിലോമീറ്റർ മൊത്തം ടൗൺ ആക്കി ടൗൺ ആക്കി അവിടെയൊക്കെ വികസനം വരട്ടെ. ഈ റിംഗ് റോഡ് ഏഴ് കിലോമീറ്റർ ആറ് കിലോമീറ്റർ അടുത്ത് റിംഗ് റോഡുണ്ട്. ഇപ്പൊ ഇവിടെ തരിശു ഭൂമി, ഒരിടത്തും കൃഷിയൊന്നുമില്ല. പിന്നെ പണവും കാര്യങ്ങളും ഉള്ളവരുടെ സ്ഥലങ്ങൾ ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരം കൊടുത്തിട്ട് അവിടെ ബിൽഡിങ് പണിയുന്നുണ്ട്. ഏഹ് മൊത്തം ബിൽഡിങ് അടിക്കാനുള്ള സാങ്ഷൻ കൊടുത്ത് വികസനം വരട്ടെ. ഇവിടെ കൃഷിയില്ലല്ലോ, കൃഷിയില്ല, നെൽകൃഷിയില്ല.
വികസനത്തിന് നിങ്ങൾ
നേരെ മറിച്ച് കരിമ്പ് കൃഷിയുടെ ഒരു അറിയപ്പെടുന്ന ഒരു സ്ഥലമായിരുന്നു ഈ ഭാഗങ്ങളിലൊക്കെ. ഇപ്പൊ അതും ഇല്ല, ഒന്നുമില്ല.
അപ്പൊ ഈ മേൽപ്പാലം ഇതിന്റെ നിർമ്മാണം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളെ കൂടെ ഈ മുഖവിലക്ക് എടുത്തിട്ട് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ ഒരു ഒരു താൽക്കാലിക റോഡെങ്കിലും ശരിയാക്കി കൂടെ എന്ന് നിങ്ങളിങ്ങനെ ചിന്തിച്ചിട്ടില്ലായിരുന്നു?
അല്ല, അത് നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്.
നമുക്ക്
താൽക്കാലികമായിട്ടാണെങ്കിലും ഈ താൽക്കാലികമായിട്ട് ഇപ്പോൾ റോഡ് വിടാനുള്ള വഴി സൗകര്യമുണ്ട്. ഇവരെ റോഡ് മൊത്തം അടച്ചിട്ടിട്ടാണ് ഇവർ ബ്ലോക്ക് ചെയ്തിട്ടാണ് ഈ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ടൗൺ മൊത്തം ബ്ലോക്കും കാര്യങ്ങളും എല്ലാം. ഇപ്പം നേരത്തെ വെട്ടിപ്പുറമൊക്കെ ഫ്രീ ആയിട്ട് കിടന്ന സ്ഥലങ്ങളാണ്. ഇപ്പം വെട്ടിപ്പുറത്ത് പോലും നോക്കിക്കണ്ട് കയറാൻ പറ്റാത്ത അവസ്ഥയായി. കാര്യം അതുപോലെ തിരക്കായി. കാര്യം ഈ ടൗണിൽ നിന്ന് വരുന്ന വണ്ടികളെല്ലാം ഇതിലെ കയറി ഇങ്ങനെ കയറി വെട്ടിപ്പുറത്തൂടെ പോയി അങ്ങ് പിന്നെ നമ്മുടെ സെന്റ് പീറ്റേഴ്സിൻ്റെ അതിലെ കയറി ചേരത്തിൻ്റെ അവിടെ ഇറങ്ങി പന്തളമൊക്കെ പോകുന്നത്.
അപ്പൊ ഇതിന് ബന്ധപ്പെട്ട അധികാരികളുമായി സംസാരിക്കുമ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം എന്താ എന്തെങ്കിലും ഉടനെ ഉണ്ടോ?
അല്ല, നമുക്ക് സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മളെ നാളെ പറ്റിയ മനസ്സിലായോ?
ഇപ്പോ
നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പൊ അവർ വന്ന് ഇപ്പം ഒരു വെഹിക്കിളോ അല്ലെങ്കിൽ ഒരു പോലീസ് ഓഫീസറോ വന്ന് കാര്യം പറഞ്ഞാൽ അവർ പറയുന്നത് കേൾക്കുക എന്നുള്ളതേ ഉള്ളൂ. നമുക്ക് പറയാനുള്ള ഒന്നുമില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഇവിടെ സംഭവിക്കുന്നത് വേറെ രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. ഇപ്പം മീറ്റർ ഇട്ടില്ല, ഇവിടെ മീറ്റർ ഇട്ട് ഓടണം, അല്ല അങ്ങനൊക്കെ പറയും.
പറയാം.
ഈ രണ്ടര കിലോമീറ്ററിൽ എവിടെ ചെന്നിട്ടാണ് ഞങ്ങൾ മീറ്റർ ഇട്ട് ഓടേണ്ടത്? അപ്പോൾ അല്ല, നിങ്ങൾ തന്നെ ഒന്ന്, നിങ്ങൾ മാധ്യമ പ്രവർത്തകർ, നിങ്ങൾക്കറിയാം ഈ ടൗണ് എത്ര കിലോമീറ്റർ ചുറ്റളവിലുണ്ട്, ഈ ആൾക്കാർ എങ്ങനെയാണ് നമ്മളോട് പെരുമാറുന്നത്. അതുപോലെ തന്നെ ഞാൻ ഒന്ന് സൂചിപ്പിച്ചത്, പല ഓഫീസിലും ഈ പത്ത് മണിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടവർ ചെയ്യുന്നവർ വന്നിട്ട് പത്തേകാല് പത്തര നമ്മൾ വിളിച്ചിട്ട് വന്നിട്ട് നമ്മളോട് ബഹളം ഉണ്ടാക്കിയിട്ട് എന്തെടുക്കാനാണ്? ഓ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അപ്പോൾ ഇവര് വികസനത്തിന് എതിരല്ല. അബാൻ മേൽപ്പാലത്തിന്റെ പണി യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ പൂർത്തിയാക്കി ഇതിന്റെ അപ്രോച്ച് റോഡ് ഉടൻ തന്നെ യാഥാർത്ഥ്യമാക്കി കൊടുക്കുകയാണെങ്കിൽ ഏകദേശം ദൈനംദിന കാര്യങ്ങൾക്കും ഒരു ജീവിത ഒരു ഒരു ദിവസത്തെ അന്നത്തിനായി നെട്ടോട്ടമോടുന്ന ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കൂടെ ആ, അധികാരികൾ കണ്ണ് തുറക്കണമെന്നാണ് ആ, ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾ പ- പറയുന്നത്. പത്തനംതിട്ട ആ, പുതിയ ആ, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും കേരള വിഷൻ ന്യൂസിന് വേണ്ടി ആ, പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദ് എം ജെ, പത്തനംതിട്ട.